നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ Slovakia എന്ന് പറയുന്ന രാജ്യത്തേക്കുള്ള വെയർഹൗസ് വർക്കറുടെ വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. Warehouse worker എന്ന് പറയുന്ന കാറ്റഗറിയിലേക്കാണ് ജോബ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. ഫാഷൻ ക്ലോത്തിങ് വെയർഹൗസ് ആയിട്ടാണ് വരുന്നത്. ലൊക്കേഷൻ Slovakia യാണ്. കൃത്യമായിട്ട് ആ ഏരിയ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ഇയർ കോൺട്രാക്റ്റ് ആണ്. 8 അവേഴ്സ് ഡ്യൂട്ടി വരുന്നത്. വീക്ക്ലി 5 ഡേയ്സ് ആണ് വർക്കിംഗ് ഡേയ്സ് ആയിട്ട് വരുന്നത്. മന്ത്ലി അപ്രോക്സിമേറ്റ് സാലറി പറഞ്ഞിരിക്കുന്നത് 1040 യൂറോ മുതൽ 1140 യൂറോ വരെയാണ്. അതിനകത്ത് ബേസിക് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പെർ അവർ 6.5 യൂറോ ആണ് പെർ അവർ സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണ്. ഫുഡ് അവൈലബിൾ അല്ല, ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. Processing time 5 to 6 month processing time എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏജ് വരുന്നത് 23 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള മെയിൽസിനെയാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത്. ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് work with scanner and preparation of good according to order എന്നുള്ള രീതിയിലുള്ള വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ കാറ്റഗറിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വരുന്നത് ആ രീതിയിലാണ്. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വരുന്നത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്ക് കോപ്പി, സ്കാൻഡ് കോപ്പി ആയിരിക്കണം എല്ലാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒരു സ്കാൻ ചെയ്തിട്ടുള്ള ഫോട്ടോ ക്ലിയർ ആയിട്ടുള്ളത്. ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോപ്പി വേണം. റെസ്യൂം വേണം, ഒരു നോർമൽ റെസ്യൂം ആയാലും കുഴപ്പമില്ല. ആധാർ കാർഡിൻ്റെ കോപ്പി. ഇത്രയാണ് ബേസിക് ആയിട്ട് വേണ്ടി വരുന്ന കാര്യങ്ങൾ. അതിനുശേഷം പിന്നീട് ആണ് PCCയിലേക്ക് കടക്കുന്നതും ബാക്കി സബ്മിഷനുമായി ബന്ധപ്പെട്ട് പോകുന്നതും. സബ്മിഷൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മാർച്ച് വരെയുള്ള ഡേറ്റ് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് വർക്ക് കോൺട്രാക്റ്റ് ഒക്കെ വരുമ്പോഴേക്കും എന്താണെങ്കിലും അടുത്ത ഡേറ്റുകൾ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. രണ്ട് ഷിഫ്റ്റായിട്ടാണ് വർക്ക് വരുന്നത്. മോർണിംഗ് ഷിഫ്റ്റും ആഫ്റ്റർനൂൺ ഷിഫ്റ്റും എന്നുള്ള കാറ്റഗറിയിൽ രണ്ട് രീതിയിലാണ് വർക്ക് വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റോഡിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഷെങ്കൻ ഏരിയയിലേക്ക് ഗ്രൂപ്പ് ടൂർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോകാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ വിസ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കൂടുതൽ വേക്കൻസീസ് ഇപ്പോൾ ബെൽജിയത്തിലും ക്രൊയേഷ്യയിലേക്കും വെൽഡേഴ്സും അതേപോലെ തന്നെ ഇലക്ട്രീഷ്യൻസിൻ്റെ വേക്കൻസിയും അൺസ്കിൽഡ് വേക്കൻസീസൊക്കെ കുറച്ച് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ വരുന്നതിനനുസരിച്ച് നമ്മൾ ഡീറ്റെയിൽ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി അന്തരിച്ചിട്ടുണ്ട് കൂടെ വേണ്ടി ചെയ്ത്. Thank you.